വയനാട്ടിൽ മാവോയിസ്റ്റ് ഭീകരർക്കെതിരെ പോസ്റ്റർ. തലപ്പുഴ മക്കിമലയിലാണ് പോസ്റ്റർ പതിച്ചത്. മാവോയിസം നാടിനെ ബാധിക്കുന്ന ക്യാൻസർ. ബോംബുകൾ സ്ഥാപിക്കുന്ന maoist ഭീകരത അവസാനിപ്പിക്കണമെന്നും പോസ്റ്ററിൽ പറയുന്നു. അർജുൻ പി എസ് വിവരങ്ങളുമായി ചേരുകയാണ്. അർജുൻ, എന്തൊക്കെയാണ് പോസ്റ്ററിലുള്ളത്?
വീണ, മക്കിമലയിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച ബോംബുകളൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ പോസ്റ്ററുകൾ പതിച്ചത് ആരാണെന്നുള്ളത് ആ കൃത്യമായി വ്യക്തതയില്ല. ഇതിനകത്ത് ഇതിൽ പറയുന്നത് maoist മാവോയിസം എന്ന് പറയുന്നത് ക്യാൻസർ ആണ്, അതേ സമൂഹത്തെ ബാധിക്കുന്ന ഒരു ക്യാൻസർ ആണെന്നുള്ള ഒരു പോസ്റ്ററാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മാത്രമല്ല, അത്തരത്തിൽ വലിയ രീതിയിൽ മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള വിമർശനങ്ങൾ ഈ പോസ്റ്റിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് ഇത്തരത്തിൽ ബോംബുകൾ ഉണ്ടാക്കുന്ന ആളുകളാണ് മാവോയിസ്റ്റുകൾ, അവരെ ഒറ്റപ്പെടുത്തുക, ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്ററുകൾ ഇട്ടിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുൻപ് തന്നെ കമ്പമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിനു മുമ്പ് മാവോയിസ്റ്റുകൾ ഇറങ്ങുകയും വോട്ട് ചെയ്യരുത് എന്നടക്കമുള്ളതടക്കം ആ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്നാണ് പിന്നീട് മറ്റൊരു സ്ഥലത്ത് ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾ ബോംബ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ബോംബ് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അത്യുഗ്ര പ്രകടനശേഷിയുള്ള പ്രകടനശേഷിയുള്ള ബോംബുകളാണ് കണ്ടെത്തിയിരുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിൽ മാവോയിസ്റ്റുകൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു ഉയർന്നിരുന്നു. നാട്ടുകാരുടെ അടുത്തു നിന്നടക്കം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ആ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതായത് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആ സമയത്ത് തന്നെ മാ മാവോയിസ്റ്റുകൾക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. വീണ.
ശരി അർജുൻ.